Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ആര്യനും അതുപോലെ തന്നെ നൂറയ്ക്കുമെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ BB dance marathon നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇതിനുള്ളിലൊക്കെ ഒന്ന് കുറേ അറേഞ്ച്മെൻറ്റ്സുകൾ ചെയ്യാനുണ്ട്. അപ്പം മത്സരാർത്ഥികളോട് പുറത്തിരിക്കാനായിട്ട് ബിഗ് ബോസ് പറയുന്നു. അപ്പോൾ ഈ ആര്യനും അതുപോലെ നൂറയും വെളിയിൽ നിന്നിട്ട് അകത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുവാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ നടപടി എടുക്കുന്നതായിരിക്കും, കർശന നടപടി എടുക്കും, കാരണം നിങ്ങൾ ഇതിനുള്ളിലേക്ക് നോക്കി എന്ന് പറയുന്നു. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ അത് നോക്കിയതല്ല, ഞങ്ങൾ തണുപ്പ് കൊള്ളാനായിട്ട് ഇവിടെ വന്ന് നിന്നാണ്. അപ്പം ബിഗ് ബോസ് ചോദിക്കുന്നു, അങ്ങനെ ഗ്ലാസ്സിനുള്ളിൽ കൂടെ എന്ത് തണുപ്പാണ് കിട്ടുക എന്ന് ചോദിക്കുന്നു. അതല്ല ബിഗ് ബോസ്, ഞങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് തണുപ്പ് കിട്ടുന്നുണ്ടെന്ന് ആര്യം പറയുന്നുണ്ട്. എന്തായാലും ഇവർക്കെതിരെ നടപടി ഉണ്ടെന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് കൊച്ചു കുട്ടികളെ പോലെ പെരുമാറരുത്. ഇപ്പോൾ എത്ര ദിവസം പിന്നിട്ടു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, എന്നിട്ട് നിങ്ങളിങ്ങനെയൊക്കെ പെരുമാറുന്നത് ശരിയല്ല എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്തായാലും ഇവർക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് ലൈവിൽ വീണ്ടും കണ്ടു തന്നെ അറിയാം. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.